നിങ്ങൾക്ക് എല്ലാ സമയവും അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തുമ്മിയും ചീറ്റിയും ടവല് പിടിച്ചും അതുപോലെ തന്നെ കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും വെള്ളം ഒലിച്ചും അതുപോലെ തന്നെ കണ്ണ് ചൊറിച്ചിലും മൂക്ക് ചൊറിച്ചിലും ഒക്കെ ആയിട്ട് തന്നെ കഷ്ടപ്പെടുന്നവരായിരിക്കും ചിലപ്പോൾ നിങ്ങൾ. അല്ലെങ്കിൽ രാത്രി ഒന്ന് മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ പറ്റാതെ തുമ്മൽ ഒരു പരിധിയിലപ്പുറം വിട്ട് കഴിഞ്ഞാൽ ശ്വാസം മുട്ടലായിട്ട് ഒരു പരിധിവരെ നല്ല രീതിയിലൊന്ന് സംസാരിക്കാനോ ചിരിക്കാനോ ഏത് സമയവും ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ്സായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നവരായിരിക്കും. അത്തരക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ. നമസ്കാരം. ഒരുപാട് നാൾ തുമ്മിയും ചുമച്ചും അതുപോലെ തന്നെ മൂക്കിൽ നിന്നൊലിച്ചും തലവേദനയായിട്ടും കഷ്ടപ്പെടുന്ന നിറയെ ആളുകൾ നമുക്കിടയിലുണ്ടാവും അല്ലേ? അത്തരത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. നിങ്ങൾക്ക് എല്ലാ സമയവും അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തുമ്മിയും ചീറ്റിയും ടവല് പിടിച്ചും അതുപോലെ തന്നെ കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും വെള്ളം ഒലിച്ചും അതുപോലെ തന്നെ കണ്ണ് ചൊറിച്ചിലും മൂക്ക് ചൊറിച്ചിലും ഒക്കെ ആയിട്ട് തന്നെ കഷ്ടപ്പെടുന്നവരായിരിക്കും ചിലപ്പോൾ നിങ്ങൾ. അല്ലെങ്കിൽ രാത്രി ഒന്ന് മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ പറ്റാതെ തുമ്മൽ ഒരു പരിധിയിലപ്പുറം വിട്ട് കഴിഞ്ഞാൽ ശ്വാസം മുട്ടലായിട്ട് ഒരു പരിധിവരെ നല്ല രീതിയിലൊന്ന് സംസാരിക്കാനോ ചിരിക്കാനോ ഏത് സമയവും ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ്സായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നവരായിരിക്കും. അത്തരക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ. ഞാൻ Dr.Haseena, Dr.Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. എന്താണ് ഈ തുമ്മൽ അല്ലെങ്കിൽ നമ്മളെ കഷ്ടപ്പെടുത്തുന്ന ഈ വലിയൊരു അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നിസാരമാണ്. എന്നാൽ നമ്മളെ സംബന്ധിച്ച് അല്ലെങ്കിൽ തുമ്മൽ അനുഭവിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നങ്ങളാണ് ഇതുണ്ടാക്കുന്നത്. നമുക്കറിയാമല്ലേ, നമുക്കൊരു ജലദോഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പാണ് 7 ദിവസം ജലദോഷം ഉണ്ടായിരിക്കും. ആദ്യത്തെ 3 ദിവസം നമുക്ക് പറയാൻ പറ്റാത്ത ബുദ്ധിമുട്ടായിരിക്കും. തുമ്മലുണ്ടാവാം, അതുപോലെ തന്നെ കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും വെള്ളം ഒലിക്കുക. അതും തുമ്മലെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ 5ഓ 6ഓ ഒക്കെ തുമ്മലായിരിക്കും നോർമൽ ജലദോഷം പിടിക്കുന്ന സമയത്തുണ്ടാവുക. അതുപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടുക കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും വെള്ളം വരിക, മൂക്കിൻ്റെ തുമ്പത്ത് അല്ലെങ്കിൽ മൂക്കിൻ്റെ ലാസ്റ്റ് എൻഡ് പോർഷനിൽ ടച്ച് ചെയ്യുമ്പോൾ തുമ്മൽ സ്റ്റാർട്ട് ചെയ്യുക, ചൊറിച്ചിൽ, ശരീരം മൊത്തത്തിൽ ആകെക്കൂടെ ഒരു ചൊറിച്ചിൽ വരിക. ഇതൊക്കെ നമുക്ക് മേ ബി അല്ലെങ്കിൽ ചെറിയ രീതിയിൽ അലർജിയുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ അലർജിയുടെ ഒരു സിംറ്റംസ് ഇല്ലാത്ത ആളുകൾക്കോ നമുക്ക് ഇത് കാണപ്പെടാൻ പറ്റും, കാണുന്നൊരു കണ്ടീഷനാണ് അല്ലേ. പിന്നെയോ നമുക്ക് എന്താ ബുദ്ധിമുട്ടുണ്ടാവുക, എപ്പോഴും ഒന്ന് തലയൊന്ന് കുനിച്ചിങ്ങനെ ഇരിക്കുമ്പോഴേക്കും മൂക്കിൽ നിന്ന് വെള്ളം വരുന്നൊരു അസ്വസ്ഥത ഉണ്ടാവും. ഒരു എന്താ പറയുക, ജലദോഷം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളതൊരു വലിയ രീതിയിലുള്ളൊരു ദോഷമായിട്ടായിരിക്കും പലപ്പോഴും കണക്കാക്കിയിട്ടുള്ളത്. കാരണം അത്രയും പ്രയാസമായിരിക്കും ആ ഒരു 7 ദിവസത്തെ ജലദോഷം എന്ന് പറയുന്നത്. ഇത് ലൈഫ് ലോങ് ഉണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അത്തരക്കാരാണ് നമുക്കിടയിൽ കാണുന്ന alergy രോഗികൾ എന്ന് പറയുന്നത് അല്ലേ. alergy രോഗികൾക്ക് മാത്രമാണ് അവരുടെ ബുദ്ധിമുട്ട് എത്രയാണ് പറഞ്ഞറിയിക്കാൻ പറ്റുക എന്നുള്ളത്. രാത്രി ചിലപ്പോൾ ഒന്ന് കിടന്നുറങ്ങിയിട്ട് അവർ വർഷങ്ങളായിട്ടുണ്ടാവും. പലപ്പോഴും നമ്മുടെയൊക്കെ ക്ലിനിക്കിൽ അല്ലെങ്കിൽ എൻ്റെ അടുത്തൊക്കെ പേഷ്യൻ്റ് പറയലുണ്ട്, 16 വയസ്സിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത അലർജിയാണ്, ഇപ്പോൾ 45-50 വയസ്സൊക്കെ ആയി. അപ്പോൾ എത്ര കഷ്ടപ്പാടായിരിക്കും ആ അത്തരം പേഷ്യൻസിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താണ് ഈ alergy എന്ന് പറയുന്നത്? നമ്മൾ 10 പേരിരിക്കുന്നുണ്ടെങ്കിൽ ഒരു AC ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലൊന്നോ രണ്ടോ ആൾ, അല്ലെങ്കിൽ ഒരു ഫാൻ ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് പൊടി തട്ടിയാൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്ന് കാറ്റടിച്ചാൽ അതിലൊന്നോ രണ്ടോ ആളുകൾ കൂടുതൽ സമയം അലർജിയുടെ സിംറ്റംസ്, ലക്ഷണങ്ങൾ കാണിക്കും. അത് തുമ്മലാവാം, ചുമയാവാം, അല്ലെങ്കിൽ കണ്ണ് ചൊറിച്ചിലാകാം, കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും വെള്ളം വരുന്നതായിരിക്കാം, സ്കിന്നിൽ ചെറിയ തടിപ്പാവാം. ഈ രീതിയിലാണ് അവർ ഇതിനെ റിയാക്ട് ചെയ്യുക. അപ്പോൾ ബാക്കി 8 പേർക്കും കുഴപ്പമില്ല, അതിൽ 2 പേർക്ക് മാത്രമാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെങ്കിൽ അവരുടെ ശരീരത്തിൽ alergy ഉണ്ട് എന്ന് മനസ്സിലാക്കാം. എന്താണ് ഈ alergy, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ബാധിക്കുന്നത്, എവിടെയാണ് ഇത് ഉണ്ടാകുന്നത്? പ്രധാനമായിട്ടും 3 ഭാഗത്ത്, അതായത് നമ്മുടെ ത്വക്കിൽ ഒരു alergy ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ മൂക്കിലും ശ്വാസകോശത്തിലുമാണ് സെക്കൻഡും തേർഡും ആയിട്ടുണ്ടാവുന്നത്. മൂക്കിലുണ്ടാകുന്ന alergy പലപ്പോഴും നമ്മൾക്കറിയാലോ, ചില ആളുകൾ പറയും എൻ്റെ മൂക്ക് വളഞ്ഞിരിക്കുന്നു അതുകൊണ്ട് എനിക്ക് alergy ഉണ്ട്. ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. അല്ലെങ്കിൽ മൂക്കിൽ ദശ വന്നു എനിക്ക് അതുകൊണ്ട് alergy, അങ്ങനെയല്ല. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന alergy, antibody, IgA antibody അല്ലെങ്കിൽ ഈസിനോഫിൽ, ഇങ്ങനെയുള്ള പല കാര്യത്തിനോടും നമ്മുടെ ശരീരത്തിലോട്ട് ചെല്ലുന്ന പ്രോട്ടീനുകൾ റിയാക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് alergy. അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലോട്ടൊരു എക്സ്റ്റേണൽ പ്രൊഡക്റ്റ് ചെല്ലുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നമ്മളൊക്കെ നമ്മുടെ ശരീരം നോർമലായിട്ട് അതിനെ പ്രതിരോധിക്കും. പക്ഷേ alergy ഉള്ള ആളുകൾ കുറച്ച് കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നൊരു സാഹചര്യം, ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ കൂടുതൽ തുമ്മിയും ചീറ്റിയും ഒക്കെ അവർ ഇതിനെ പ്രതിരോധിക്കുന്നത്. നമുക്ക് ഈ ഒരു മൂക്കിലുള്ള alergy എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് ചെവിയും മൂക്കുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെവിയെ പഴുപ്പ് ബാധിക്കാം, കേൾവിക്കുറവിനെ ബാധിക്കാം, അത്തരത്തിലുള്ള രീതിയിലോട്ടായിപ്പോവും. ശ്വാസകോശത്തിൽ നിന്നാവുമ്പോൾ കുറച്ചും കൂടി കഴിയുമ്പോൾ നമുക്ക് aasthma എന്നുള്ള രീതിയിലോട്ട് വരും. ത്വക്കിലാണെങ്കിൽ തന്നെ പരമാവധി മാറി കിട്ടാനും കൂടെ കുറച്ചും കൂടെ പ്രയാസമുള്ളത് നമ്മളുടെയൊക്കെ ഒരു എന്താ പറയുക, നമ്മളുടെ ഒരു ട്രീറ്റ്മെൻറ്റിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തിട്ടുള്ള ത്വക്കിലുള്ള അലർജിയാണ് പലപ്പോഴും മാറാൻ പ്രയാസം ആയിട്ടുള്ളത്. അപ്പോൾ ഈ ബ്ലഡിൽ alergy കൂടുമ്പോഴാണ്, അല്ലെങ്കിൽ നോർമലി നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആ ഒരു ബ്ലഡിൽ alergy കൂടുമ്പോൾ നമുക്ക് അലർജിയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നു. മെയിനായിട്ട് നമ്മൾ പറഞ്ഞ പോലെ തുമ്മൽ, മൂക്കൊലിപ്പ്, തലവേദന, പിന്നീട് മൂക്കിൽ ബാധിക്കുന്ന തുമ്മൽ, പഴുപ്പ് നിറഞ്ഞ് അത് സൈനസൈറ്റിസ് പോലെയുള്ള ഈ ഭാഗത്ത് ഈ സൈഡിൽ മൊത്തം ഇവിടെയുള്ള അറകളിലൊക്കെ നമുക്ക് പഴുപ്പ് നിറഞ്ഞിട്ട് അത് ഫില്ലായിട്ട് അതിൽ നിന്നും പ്രശ്നങ്ങൾ, അതായത് ഛർദ്ദിക്കാൻ വരിക, ഓക്കാനം, തലവേദന, ഇത്തരം കണ്ടീഷനിലോട്ട് അതായി പോവാറുണ്ട്. പലപ്പോഴും ഈ മൂക്കിൻ്റെ വളവ് സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുമ്മൽ മാറും എന്നുള്ളതൊക്കെ വെറുതെ പറയുന്നതാണ്. നമുക്ക് alergy ഉണ്ടെങ്കിൽ അത് മാറാതെ ഒരിക്കലും തന്നെ നമുക്ക് ഈ ഒരു അളവ് കൊണ്ട് നിർത്തിയത് കൊണ്ട് മാത്രം ഒന്നും നമ്മുടെ alergy മാറിപ്പോവില്ല എന്നുള്ളത് 100% കറക്റ്റാണ്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്, ഇനിയിപ്പോൾ ശരീരത്തിൽ രക്തത്തിലുള്ള alergy ആണെങ്കിൽ നമുക്കതിനെ നമുക്ക് സിമ്പിളായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് alergy എത്രത്തോളം ഉണ്ട് എന്നറിയുന്ന വേണ്ടിയിട്ട് IgE ടെസ്റ്റുകൾ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. ചില പേഷ്യൻ്റ് വിളിച്ചിട്ട് നമ്മളോട് പറയും, നമ്മളുടെ ഏതെങ്കിലുമൊക്കെ ഒരു ഇത് കണ്ടതിന് ശേഷം അവർ IgE check ചെയ്തപ്പോൾ നോർമലാണ്, പക്ഷേ എനിക്ക് നല്ല തുമ്മലുണ്ട് പറയും. അത് പലപ്പോഴും തുമ്മലുണ്ടാവുന്നത് സ്കിന്നിലുള്ള alergy ആയിരിക്കും. ഈ സ്കിന്നിലുള്ള alergy എങ്ങനെ നമ്മൾ മനസ്സിലാക്കുക? അത് നമ്മുടെ ശരീരത്തിൽ വരുന്നത് മെയിനായിട്ട് നമ്മുടെ ശാരീരിക ചുറ്റുപാടിനോട് കുറച്ചും കൂടി ബന്ധപ്പെട്ട് നമ്മളെ വീട്ടിലെ പൊടി, അതുപോലെ തന്നെ വീട്ടിലെ പാറ്റ, പല്ലി, പിന്നെ അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കുന്ന മാറാല, നമ്മുടെ ചുമരുകളിലൊക്കെ പറ്റിപ്പിടിച്ച് കിടക്കുന്ന ഫംഗസ് ഉണ്ടാവില്ലേ നനവുള്ള, ഇതൊക്കെ എപ്പോഴും ഇങ്ങനെ സമ്പർക്കമുള്ള ആളുകൾക്കാണെങ്കിൽ സ്കിന്നിൽ alergy ഉണ്ടാവും. നമ്മൾ ചില പേഷ്യൻ്റ് എത്ര മരുന്ന് കൊടുത്താലും നമുക്ക് IgE കുറയും, പക്ഷേ ഇത് മാറാതെ നിൽക്കുമ്പോഴും നമ്മൾ ഈ സ്കിൻ alergy ടെസ്റ്റ് ചെയ്യാനുള്ള ടെസ്റ്റുകൾ കൊടുക്കാറുണ്ട്. ആ ടെസ്റ്റുകൾ കൊടുക്കുമ്പോൾ അതിൽ പല കാര്യങ്ങളും പോസിറ്റീവ് നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ പല ആളുകൾക്കും ചെയ്തിട്ടുണ്ടാവും. വീട്ടിലെ പൊടി അല്ലെങ്കിൽ പൂമ്പൊടി, അതുപോലെ തന്നെ പാറ്റ, ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെയാണ് വരിക. അപ്പോൾ പലപ്പോഴും ചിലപ്പോൾ നമ്മളെ സംബന്ധിച്ച് അതൊന്നും പാടെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യങ്ങളാവില്ല. പൊടിയൊന്നും നമുക്ക് പാടെ ഒഴിവാക്കാൻ ഒരിക്കലും പറ്റില്ല. പക്ഷേ മാക്സിമം നമ്മൾ ചെയ്യുക, നമ്മുടെ വീട്ടിലുള്ള പൊടികളൊക്കെ നമുക്ക് തന്നെ ക്ലീൻ ചെയ്ത് ഒരു പരിധി വരെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ അതിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് മറ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ആൻറ്റിബോഡി കുറേശ്ശെയൊക്കെ നമുക്ക് ബോഡിയിലോട്ട് വരുത്തിയൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. പക്ഷെ അതൊക്കെ ഒരു പരിധി വരെ നമുക്ക് എപ്പോഴും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാവാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ മെയിനായിട്ടും ഇത്തരം കണ്ടീഷൻ, കണ്ണ് ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, തലവേദന, സൈനസൈറ്റിസ്, ചെവി വേദന, കേൾവിക്കുറവ്, alergy പിന്നീട് അങ്ങോട്ട് aasthmaയായിട്ട് മാറുന്ന രീതി, ഇതൊക്കെ തന്നെ ഒരുപാട് ആളുകളിൽ ഇന്ന് കോമൺ ആയിട്ട് കാണുന്നൊരു കേസാണ്. എനിക്ക് തോന്നുന്നത് പല ആളുകളും ഒരു 100-ൽ 25-30% ആളുകൾക്കും alergy ഉണ്ട്. അതുപോലെ തന്നെ കൂടുതൽ അലർജിക് റൈനൈറ്റിസ്, അതായത് മൂക്കിൽ വരുന്ന അലർജിക് റൈനൈറ്റിസ് ആണ് കാണിക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്. ഇത്തരം ആളുകൾക്ക് നമ്മൾ ചെയ്യുന്ന IgE ടെസ്റ്റുകൾ നല്ല ഹൈ ആയിട്ട് ഇരിക്കും. അപ്പോൾ പലപ്പോഴും ആളുകൾ ചോദിക്കുകയാണ്, ഇത് പൂർണ്ണമായിട്ട് മാറും, alergy പൂർണ്ണമായിട്ട് മാറും. പക്ഷേ അത് നമ്മൾ കറക്റ്റായിട്ട് കൃത്യമായിട്ടുള്ള അതിനെപ്പറ്റി കൂടുതലായിട്ട് അല്ലെങ്കിൽ അതിനെപ്പറ്റി ടോട്ടലി നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് ക്ലിയറായിട്ടത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ IgE ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഒരു 1000-ന് തന്നെ നോർമലി ഒരു 350-ന് അല്ലെങ്കിൽ 450-ൻ്റെ ഇടയിൽ വരേണ്ട IG ഒരു 1500, 1700 അല്ലെങ്കിൽ 2000, 5000 വരെ പോലും നമ്മൾ കാണാറുണ്ട്. അത്തരം കണ്ടീഷൻസ് മരുന്ന് കഴിച്ച് നമുക്ക് മാറ്റിയെടുക്കാൻ തീർച്ചയായിട്ടും പറ്റും. പക്ഷേ സാവധാനം ഘട്ടം ഘട്ടങ്ങളിലായിട്ടും പലപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും, അതായത് alergy ഉണ്ടാക്കുന്ന കാര്യങ്ങളും ഒഴിവാക്കി നമുക്കത് ട്രീറ്റ്മെൻറ്റിലൂടെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഹോമിയോപ്പതിയിൽ നമുക്ക് അലർജിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. അതായത് നമ്മൾ ഓരോ പേഷ്യൻറ്റിനെയും അപഗ്രഥിച്ച് ഇട്ടാണ്, അതായത് ഫിസിക്കലി മെൻ്റലി ഓരോ പേഷ്യൻറ്റിനെയും കൃത്യമായിട്ട് അപഗ്രഥിച്ചിട്ടാണ് ഓരോ പേഷ്യൻറ്റിനും മെഡിസിൻ കൊടുക്കുന്നത്. അത് സ്കിൻ അലർജി ആണെങ്കിലും ത്രോട്ട് അലർജി, നോസിൽ വരുന്ന അലർജിക് റൈനൈറ്റിസ് ആണെങ്കിലും അലർജി മാറിയിട്ട് aasthma ആയിട്ടുള്ള ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖമായിട്ട് മാറിയിട്ടുള്ള അലർജി ആണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ ഓരോരുത്തർക്കും ഓരോ കണ്ടീഷൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഹോമിയോപ്പതിയിൽ ഓരോ തരത്തിലുള്ള മെഡിസിൻസ് ആണ് ഉണ്ടാവുക. ഇപ്പോൾ അലർജിയുള്ള എല്ലാ ആളുകളും 10 തവണ തുമ്മുന്നുണ്ട് എങ്കിൽ എല്ലാവർക്കും ഹോമിയോപ്പതിയിൽ ഒരേ മെഡിസിൻ കൊടുക്കാൻ നമുക്ക് പറ്റില്ല. ആ പേഷ്യൻറ്റിനെ വ്യക്തമായിട്ട് അപഗ്രഥിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ അവരിൽ മാറ്റം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മെഡിസിൻ കൊടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അപഗ്രഥിച്ചിട്ട് ഓരോ അലർജിയുടെ കണ്ടൻറ്റ് എത്രയാണ് എന്നുള്ളതും അപഗ്രഥിച്ച് ഒരു 6 മന്തിലോ അല്ലെങ്കിൽ ഒരു 8 മന്തിലോ 3 മന്തിലോ ഇങ്ങനെയൊക്കെ ഷെഡ്യൂൾ ചെയ്തിട്ട് നോക്കിയിട്ടാണ് പലപ്പോഴും നമ്മൾ മെഡിസിൻ കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ പല കണ്ടീഷനും ചിലപ്പോൾ നമ്മൾ പറയുന്നൊരു ലിമിറ്റ് വിട്ട് പോകുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടെ കെയർ ചെയ്യേണ്ടി വരിക. അത്തരം കേസുകളിൽ ചിലപ്പോൾ നമുക്കൊരു 1 ഇയറിൻ്റെ മേലൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. നമ്മളിവിടെ തീർച്ചയായിട്ടും ജർമ്മൻ മെഡിസിൻസുകൾ ഉപയോഗിക്കുന്നതോട് കൊണ്ട് തന്നെ അതുപോലെ തന്നെ രോഗനിർണയം നടത്തുന്നത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് ആ രോഗനിർണയം നടത്തുന്നതോട് കൂടി തന്നെ ഒരു പരിധി വരെ നമുക്കതെന്ത് അലർജിയാണ്, അതല്ലെങ്കിൽ അത് എന്തുകൊണ്ട് വന്നതാണ്, അതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ, അതുപോലെ തന്നെ ഹോമിയോപ്പതി മെഡിസിൻ കൊണ്ട് അതിനെ കവർ ചെയ്യാനും അല്ലെങ്കിൽ ക്ലിയർ ചെയ്യാനും പറ്റുമെന്നുള്ളതാണ്. അലർജിയുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ Dr.Haseena, Dr.Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.